അന്യസംസ്ഥാനങ്ങളുടെ കുത്തകയായിരുന്ന തണ്ണിമത്തൻ കൃഷി കേരളത്തിലും സാധ്യമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും കർഷകനുമായ പൈങ്ങോട്ടൂർ സ്വദേശി സിജോ ജോൺ. പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ കൃഷി വിജയമാണെന്ന് കണ്ടെത്തിയ ഇദ്ദേഹം തണ്ണിമത്തൻ കൃഷിയെ കൂടുതൽ വിസ്തൃതിയിലേക്ക് വ്യാപിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ചില കാർഷിക വിളകൾ അന്യം നിന്നു പോകുമ്പോൾ മറ്റു ചിലവ പ്രതീക്ഷയോടെ കടന്നു വരികയാണ്. അത്തരത്തിലൊന്നാണ് തണ്ണിമത്തൻ. കേരളീയർക്ക് കടകമ്പോളങ്ങളിൽ മാത്രം കണ്ട് പരിചയമുള്ള തണ്ണിമത്തനെ കൃഷിയിടങ്ങളിലും ഇപ്പോൾ കാണാൻ കഴിയും. ഇത്തരത്തിൽ ഒരേക്കറോളം ഭൂമിയിൽ തണ്ണിമത്തൻ കൃഷി ചെയ്ത് വിളവെടുത്തിരിക്കുകയാണ് പൈങ്ങോട്ടൂർ സ്വദേശിയും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ സിജോ കിഴക്കേടത്ത്. പൊതുപ്രവർത്തകനും ജനപ്രതിനിധിയും ആയിരിക്കവേ തന്നെ മികച്ച കർഷകനാവാനും സാധിക്കും എന്നുകൂടി തെളിയിച്ചിരിക്കുകയാണ് ഇദ്ദേഹം. നെല്ല്, കപ്പ തുടങ്ങിയ വിവിധയിനം വിളകൾക്കൊപ്പം ആദ്യമായാണ് തണ്ണിമത്തൻ പരീക്ഷണാർത്ഥം കൃഷി ചെയ്തത്. ജൈവവള പ്രയോഗത്തിലൂടെയാണ് കൃഷി നടത്തിയത്. സ്വകാര്യ നഴ്സറിയിൽ നിന്നും വിത്ത് വാങ്ങി നട്ടു. അഞ്ഞൂറ് കിലോയിലേറെ തണ്ണിമത്തൻ ഇതിനോടകം ലഭിക്കുകയും ചെയ്തു. ഇതേക്കുറിച്ച് സിജോ ഇപ്രകാരം വ്യക്തമാക്കുന്നു.
തണ്ണിമത്തൻ കൃഷിയിലേക്ക് ഈ തണ്ണിമത്തൻ കൃഷി ചെയ്യാനുണ്ടായ കാരണമെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ തവണ നമ്മളുടെ ഒരു കസിൻ ആയവന പഞ്ചായത്ത് മെമ്പറായിട്ടിരുന്ന ജെയിംസ് എന്ന് പറയുന്ന മെമ്പറുണ്ടായിരുന്നു. പുള്ളി കൃഷി ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അത് പുള്ളി ചെയ്തപ്പോൾ ഞാനും എന്നോട് ചെയ്തു നോക്കാൻ പറഞ്ഞു. അപ്പോൾ ചെയ്തു നോക്കിയതാണ്. കഴിഞ്ഞ വർഷം ചെയ്തു ചെയ്തപ്പോൾ ഇച്ചിരി താമസിച്ചാണ് ചെയ്തത്. പക്ഷെ മഴ പെയ്തപ്പോൾ അത് വലിയൊരു പ്രയോജനപ്രദമായ രീതിയിലേക്ക് എത്തിയില്ല. അതുകൊണ്ട് ഈ തവണ കൃത്യമായിട്ട് നവംബർ പകുതിയോടുകൂടി, അതായത് നവംബർ ഇരുപത് ഇരുപത്തഞ്ചോടുകൂടി വിത്ത് നടുകയും അതിനുശേഷം ഇപ്പോൾ വിളവെടുക്കുകയും ചെയ്യുകയാണ്. മൂന്ന് മാസത്തിനുള്ളിൽ ഇതിൻ്റെ വിളവെടുപ്പ് പൂർത്തിയായി, പൂർണ്ണമായിട്ടും വിളവെടുപ്പ് പൂർത്തിയാവും നട്ട് മൂന്ന് മാസത്തിനുള്ളിൽ. വിത്തുകൾ ഹൈബ്രിഡ് വിത്താണ് മേടിച്ചിരിക്കുന്നത്. ഈസ്റ്റ് വെസ്റ്റിൻ്റെ മുക്കാസ എന്ന ഇനം, പിന്നെ ഹണി ബോൾ എന്ന് പറഞ്ഞൊരു ഇനം ഇപ്പോൾ മോളിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് മുക്കാസ എന്ന ഇനമാണ് കൃഷി ചെയ്തിരിക്കുന്നത്.
വിളവെടുപ്പിന് തണ്ണിമത്തൻ ഇനിയും ബാക്കിയാണ്. മികച്ച വിളവാണ് ലഭിച്ചത് എന്നതിലുമുപരിയായി ആവശ്യക്കാർ ഏറെയുണ്ടെന്നതും മറ്റു കർഷകരെ ഇതിലേക്ക് ആകർഷിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകമാണെന്ന് സിജോ പറയുന്നു. എന്നാൽ തണ്ണിമത്തനൊപ്പം ഇടവിളയായി ചീര നട്ടു എന്നും ഇതിലൂടെ ലഭിക്കുന്ന ലാഭം തണ്ണിമത്തൻ കൃഷിയുടെ പണിക്കൂലിയായി നൽകാൻ സാധിച്ചുവെന്നും സിജോ പറഞ്ഞു. പൊതുവിപണിയിൽ കിട്ടുന്നതിനേക്കാൾ തൂക്കവും രുചിയും നിറവുമുള്ളതാണ് സിജോയുടെ കൃഷിയിടത്തിൽ നിന്നും ലഭിച്ച തണ്ണിമത്തൻ. ശരാശരി വലിപ്പമുള്ള പാകമായ തണ്ണിമത്തന് അഞ്ച് കിലോയോളം തൂക്കമുണ്ട്. തണ്ണിമത്തൻ കൃഷി വിജയം കണ്ടതിന്റെ സന്തോഷത്തിലാണ് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതരും. വിളവെടുപ്പിന്റെ ഉദ്ഘാടനം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജുവും പൈങ്ങോട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി ജേക്കബും ചേർന്ന് നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ചോമി തെക്കക്കരയ്ക്ക് തണ്ണിമത്തൻ കൈമാറിക്കൊണ്ട് ഷെജി ജേക്കബ് ആദ്യ വിൽപ്പന നടത്തി. കോതമംഗലം ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ബിജോയ് പുള്ളിനാട്ട്, മറ്റ് മെമ്പർമാരായ Jacob Varghese, Chinchu Abraham, Priyanka, Megha, Vrinda, Kothamangalam A D A Priyamol Thomas, കൃഷി ഓഫീസർ സണ്ണി കെ എസ്, പഞ്ചായത്ത് അംഗങ്ങളായ ലിസി കുരുവിള, ബെൽജി മാത്യു, സിബി ബേസിൽ, ബോബി പള്ളിക്കാപ്പറമ്പിൽ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റോബിൻ എബ്രഹാം തുടങ്ങിയവരും പങ്കെടുത്തു. News desk, K C V news.